ഒരു മാസം മുമ്പായിരുന്നു സിബിൻ ബെഞ്ചമിന്റെയും ആര്യ ബഡായിയുടെയും വിവാഹ നിശ്ചയം. വലിയ ആളും ആരവവുമില്ലാതെ ഏറ്റവും പ്രിയപ്പെട്ടവരെ മാത്രം പങ്കെടുപ്പിച്ച് കൊച്ചിയിൽ വെച്ച് സ്വകാര്യമായാണ് എൻഗേജ്മെന്റ് നടന്നത്. പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹമുണ്ടാകുമെന്നും കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടയിൽ പലപ്പോഴായി ആര്യ സൂചിപ്പിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങൾ ആര്യ പങ്കുവച്ചപ്പോൾ ആരാധകർക്ക് അമ്പരപ്പൊന്നും തന്നെ തോന്നിയുമില്ല. എന്നാൽ വരൻ ആരെന്ന് നടി വെളിപ്പെടുത്തിയത് ഒരു സർപ്രൈസ് തന്നെയായിരുന്നു പ്രേക്ഷകർക്ക്. ആര്യയുടെ പങ്കാളിയുടെ സ്ഥാനത്ത് സിബിന്റെ പേര് ആരും തന്നെ സങ്കൽപ്പിച്ചിരുന്നില്ലെന്നത് തന്നെയാണ് ഇതിനു കാരണവും. ഇരുവരും വർഷങ്ങളായി ഉറ്റ ചങ്ങാതിമാരാണ്. സിബിൻ തന്നെയാണ് വിവാഹം കഴിച്ചാലോയെന്ന പ്രപ്പോസലുമായി ആദ്യം ആര്യയെ സമീപിച്ചത്. അടുത്തറിയാവുന്ന ആളായതുകൊണ്ട് ആര്യയും മറുത്തൊന്നും ചിന്തിക്കാതെ സമ്മതം പറയുകയായിരുന്നു. ഇന്ന് സിബിന്റെ പിറന്നാളാണ്. ഹൃദയസ്പർശിയായ കുറിപ്പും ഒപ്പം മനോഹരമായ ഒരു വീഡിയോയും പങ്കുവച്ചാണ് ആര്യ ഭാവി വരന് പിറന്നാൾ ആശംസകൾ നേർന്നത്. ജന്മദിനാശംസകൾ പങ്കാളി. ജന്മദിനാശംസകൾ ഖുഷിയുടെ ഡാഡ്സില്ല. എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് മടങ്ങിവരാൻ ആഗ്രഹിക്കുന്നു. എന്റെ വീട് എന്റെ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും വാസസ്ഥലം. എന്നെ നിലനിർത്തുന്നതിന് നന്ദി എന്നാണ് സിബിന് പിറന്നാൾ ആശംസകൾ ആര്യ കുറിച്ചത്. ഒപ്പം തനിക്കും മകൾക്കും ഒപ്പമുള്ള സിബിന്റെ നല്ല നിമിഷങ്ങൾ അടങ്ങിയ വീഡിയോയും ആര്യ പങ്കുവച്ചു. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് 12 വയസ്സുകാരിയായ ഖുഷി. സിബിനെ പങ്കാളിയായി തിരഞ്ഞെടുത്തപ്പോൾ ആര്യയ്ക്ക് വന്ന ഏറെയും നെഗറ്റീവ് കമന്റുകൾ സിബിനൊപ്പം മകളുമായി ജീവിക്കാൻ ആര്യ തീരുമാനിച്ചതിനെ കുറ്റപ്പെടുത്തിയുള്ളതായിരുന്നു. ഡാഡിയെന്ന് ഖുഷി സിബിനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റാരുടെയും നിർബന്ധത്തിനും വഴങ്ങിയല്ലെന്ന് ആര്യ പങ്കിട്ട പുതിയ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. ജന്മം കൊടുത്താൽ മാത്രമല്ല കർമ്മം കൊണ്ടും നല്ലൊരു അച്ഛനാകാൻ കഴിയുമെന്ന് സിബിൻ പുതിയ വീഡിയോയിലൂടെ തെളിയിക്കുകയാണ്. ആര്യയെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം സിബിൻ ആദ്യം പങ്കുവച്ചതും ഖുഷിയോടാണ്. ആര്യയുടെ മകൾക്ക് സമ്മതമല്ലെങ്കിൽ പിന്മാറാമെന്ന് ഉറച്ച തീരുമാനത്തിലായിരുന്നു സിബിൻ. മാത്രമല്ല ആര്യ വഴിയല്ല സിബിൻ നേരിട്ട് പോയത്, ഖുഷിയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചത്. ആര്യയേക്കാൾ സൗഹൃദം സിബിനുമായി ഖുഷിക്കുണ്ട്. ഇരുവരും ഒരുമിച്ച് മുമ്പ് ചെയ്തിട്ടുള്ള റീലുകളെല്ലാം തന്നെ വൈറലായിരുന്നു. ആര്യയുടെ പോസ്റ്റ് വൈറലായതോടെ സിബിന്റെ മുമ്പ് ആര്യയും സിബിനും ഒരുമിച്ച് താമസിച്ച് തുടങ്ങിയോയെന്ന സംശയവും ആരാധകർക്കുണ്ട്. ഇരുവരും ഒരുമിച്ച് ഒഴിവ് സമയം ചിലവഴിക്കുന്ന ക്ലിപ്സുകളും വീഡിയോയിൽ ആര്യ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.